ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാനുള്ള പല വിദ്യകളും പണ്ട് മുതൽക്കേ നമ്മൾക്കറിയാം. എന്നാൽ ഭക്ഷണ സാധനങ്ങൾ കേടുകൂടാതെ സൂക്ഷിക്കാൻ ഉപയോഗിക്കുന്ന പദാർത്ഥങ്ങൾ അഥവാ പ്രിസർവേറ്റീവുകൾ എന്ന പേരിൽ ആധുനിക ഭക്ഷ്യ വ്യവസായത്തിൽ പലതരത്തിലുള്ള രാസവസ്തുക്കളാണ് ഇതിന് ഉപയോഗിക്കുന്നത്. അക്കൂട്ടത്തിൽ ആരോഗ്യത്തിന് വളരെയധികം ഗുരുതര പ്രശ്നങ്ങളുണ്ടാക്കുന്ന കാർബണിക സംയുക്തങ്ങളും അതിലുൾപ്പെടും. Fruit juice concentrate, wine, jam, squash, സോസേജുകൾ, ഉണക്കിയ പഴങ്ങൾ തുടങ്ങിയവയിൽ ബാക്ടീരിയയുടെയും പൂപ്പലിൻ്റെയുമൊക്കെ വളർച്ച തടയാൻ വേണ്ടി sodium sulphate, potassium sulphate, sodium metabisulphite, potassium metabisulphite, sulphur dye ഓക്സൈഡിൻ്റെ ജലീയ ലായനി തുടങ്ങിയവ ഉപയോഗിക്കാറുണ്ട്. ഇവ പലപ്പോഴും അലർജിക്കൊക്കെ കാരണമാവാറുണ്ട്. വൈൻ, ജാം, സോസുകൾ, പഴങ്ങളും പച്ചക്കറികളും കൊണ്ട് നിർമ്മിക്കുന്ന അച്ചാറുകൾ തുടങ്ങിയവയിൽ സൂക്ഷ്മജീവികളുടെ വളർച്ച തടയാൻ വേണ്ടി ഉപയോഗിക്കുന്ന ബെൻസോയിക് ആസിഡ് അലർജിക്കും മൂത്രാശയ രോഗങ്ങൾക്കുമൊക്കെ കാരണമാകുന്നു. ടിന്നിലടച്ച് വരുന്ന മാംസവിഭവങ്ങൾ കേടാവാതെ സൂക്ഷിക്കാൻ സോഡിയത്തിൻ്റെയും പൊട്ടാസ്യത്തിൻ്റെയും നൈട്രേറ്റുകളും ചേർക്കാറുണ്ട്. ഇവയിൽ ചിലത് ശ്വാസകോശ രോഗങ്ങളുണ്ടാക്കുന്നതായി കണ്ടെത്തിയിട്ടുമുണ്ട്. കേക്ക്, ബ്രെഡ്, ചീസ്, ചില ജാമുകൾ, ജെല്ലി തുടങ്ങിയവയിലൊക്കെ പൂപ്പൽ ബാധ തടയാൻ വേണ്ടി ചേർക്കുന്ന സോഡിയം പ്രൊപ്പിയോണേറ്റും കാൽസ്യം പ്രൊപ്പിയോണേറ്റും അധികമായി ശരീരത്തിലെത്തുന്നത് രക്തസമ്മർദ്ദമുണ്ടാക്കാൻ കാരണമാകും. അതുപോലെ പാൽ, പാലുൽപ്പന്നങ്ങൾ, ടിന്നിലടച്ച പഴസത്ത് തുടങ്ങിയവയിൽ സൂക്ഷ്മജീവികളുടെ വളർച്ച തടയാൻ വേണ്ടി സോർബിക് ആസിഡും അതിൻ്റെ ലവണങ്ങളും ഉപയോഗിക്കുന്നു. ഭക്ഷ്യവസ്തുക്കൾ പാക്ക് ചെയ്യുമ്പോൾ അവ അണുവിമുക്തമാക്കാൻ എഥിലീൻ ഓക്സൈഡും പ്രൊപ്പിലീൻ ഓക്സൈഡും ഉപയോഗിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ കുട്ടികളുടെ ഇഷ്ടവിഭവമായ ഐസ്ക്രീമിൽ പരലുകൾ ഉണ്ടാവുന്നത് തടയാൻ വേണ്ടി ചേർക്കുന്ന രാസവസ്തുവാണ് ജലാറ്റിൻ എന്ന് പറയുന്നത്. അതിനാൽ ആരോഗ്യകരമായ ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നതും വീടുകളിൽ വെച്ച് ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ വീടുകളിൽ വെച്ച് നിർമ്മിക്കുന്ന ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതാണ് നല്ലത്.